ഈ കേസോടുകൂടി ഞാനൊരു കേറ്റം കേറുടാ.
യുവനടിയെ ബലാത്സംഗം ചെയ്തുവെന്ന കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ഒരു ദിവസം പിന്നിട്ടിട്ടും നടൻ സിദ്ദിഖിനെ പിടികൂടാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
സിനിമയിൽ സൽഗുണസമ്പന്നൻ, ജീവിതത്തിൽ മഹാപോക്രികളും.
എത്ര പെട്ടെന്നാണല്ലേ ഓരോരുത്തരെ കാൺമാണ്ടാകുന്നത്. മിനിഞ്ഞാന്ന് രാത്രി വരെ മാധ്യമങ്ങൾ വിളിച്ചപ്പോൾ ഫോൺ എടുത്ത കക്ഷിയാണ്. കൂളിംഗ് ഗ്ലാസും വെച്ച് കാറിൽ കയറി നാട് ചുറ്റിയ കക്ഷിയാണ്. ഇപ്പോൾ ആലുവ കുട്ടമശ്ശേരിയിലെ വീട്ടിൽ അന്വേഷിച്ചപ്പോഴും ആളില്ല, പടമുകളിലും ആളില്ല. തിരക്കിയപ്പോ അവിടെ ഉള്ള ഒരു ബംഗാളി പണിക്കാരൻ മാത്രമുണ്ട്. ചോദിച്ചപ്പോ പറയാ, സാർ ഇവിടെ നെഹി എന്ന് പറഞ്ഞ നെഹി.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലടക്കം പരിശോധന. siddique എത്തിയോ, പുള്ളിയെ കണ്ടോ, കണ്ടവരുണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ പോലീസുകാർക്ക് അറിയേണ്ടിയിരുന്നത്. പക്ഷെ പോലീസുകാരുടെ ഗതികേട് നോക്കണം, സിദ്ദിഖിനെ ഈ ലോകത്താരും കണ്ടിട്ടില്ല. ഒരു മാസമായി പുള്ളിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയിട്ട്. പക്ഷെ ദേ ഇന്നലെ രാവിലെ ഏതാണ്ട് 10 മണിയോടടുത്താണ് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളുന്നത്. അതുവരെ പോലീസ് കാത്തിരുന്നു. ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടം വന്നപ്പോൾ പുള്ളിയുടെ ആലുവയിലെ വീടിന് മുന്നിൽ കാവൽ നിന്നു. ഇനി എങ്ങാനും ജാമ്യാപേക്ഷ തള്ളിപ്പോയാ പുള്ളി മുങ്ങരുതല്ലോ, പുള്ളിയെ കയറി അറസ്റ്റ് ചെയ്യണല്ലോ എന്നും പറഞ്ഞ് അമ്മാതിരി ഒരു കരുതൽ പോലും നമ്മുടെ പോലീസുകാരെടുത്തില്ല. അത്രയ്ക്ക് ആത്മാർത്ഥത. അതായത് പോലീസുകാർ ഉറപ്പിച്ചു സിദ്ദിഖിന് ജാമ്യം കിട്ടും, നമുക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരൂല എന്ന്. പക്ഷെ കോടതി എന്തായാലും പുള്ളിയുടെ ജാമ്യാപേക്ഷ എടുത്ത് കാട്ടിക്കളഞ്ഞു. ഇതോടുകൂടി അറസ്റ്റ് ചെയ്യണമെന്നുള്ള ഘട്ടം വന്നു. പൊതുജനങ്ങളിൽ നിന്നടക്കം സമ്മർദ്ദം വരുന്നു. ഇതോടുകൂടി പോലീസുകാർ നെട്ടോട്ടം. ഇന്നലെ രാവിലെ തുടങ്ങിയ നെട്ടോട്ടമാണ്. പക്ഷെ ആരും സിദ്ദിഖിനെ കണ്ടിട്ടില്ല. ഒരു മാസം ഉണ്ടായിട്ട് ഒരു മണിക്കൂർ പോലും സിദ്ദിഖിനെ ഇവർ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തിന്? പുള്ളി പബ്ലിക്കായി ഇറങ്ങി നടന്നു. അന്തരിച്ച കവിയൂർ പൊന്നമ്മയുടെ പൊതുദർശന സമയത്ത് അവിടെയും വന്നിരുന്നു ഈ സൂപ്പർ സ്റ്റാർ. പക്ഷെ ആരും തൊട്ടും നോക്കിയില്ല, അനങ്ങിയതുമില്ല. ഇത്രയും ദിവസം അനങ്ങാത്ത പോലീസിന്റെ ഈ വ്യഗ്രത കാണുമ്പോഴേ നാട്ടുകാർക്ക് വരെ ചിരിയാണ്.
അതൊക്കെ ഒരു അഭിനയമല്ലേ?
ഇന്നലെ പുള്ളി മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയിലെത്തിയപ്പോ പറയുകയാണ്, ഇവളെ, അതായത് നമ്മുടെ ഇര, ഇവള് പണ്ട് കോളേജിൽ പഠിക്കുമ്പോഴേ ആളത്ര വെടുപ്പല്ലായിരുന്നു എന്ന്. അല്ല ചേട്ടാ, ഇനി വെടുപ്പോ വെടുപ്പില്ലായ്മയൊക്കെ ആയിക്കോട്ടെ, വെടുപ്പില്ലെങ്കിൽ ചേട്ടാ വിരിവെക്കൂ. ഇനിയിപ്പോ പുള്ളി സുപ്രീം കോടതിയിൽ പോയി ഹർജി കൊടുക്കുന്നത് വരെ കാത്തിരിക്കുക. ഒരു ഫയലിൽ സ്വീകരിച്ച ഓ പിന്നെ കുഴപ്പമില്ല, നമുക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റൂല, ഓക്കെ, ഹർജി ഫയലിൽ സ്വീകരിച്ചല്ലോ. ഇന്ന് പറയുന്നു പുള്ളിയുടെ ഫോൺ ഓണാ എന്ന്. ചിലപ്പോൾ എന്താ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത എന്നൊക്കെ അറിയാൻ വേണ്ടി, ഇനി പോലീസുകാർ എവിടെ തപ്പുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടി പുള്ളി തന്നെ ചിലപ്പോൾ ഓണാക്കി നോക്കിയതായിരിക്കും. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ചേട്ടാ വന്നൊന്ന് കനിഞ്ഞേക്കണേ, ഒന്ന് വന്ന് കീഴടങ്ങിയേക്കണേ എന്നുള്ള മട്ടാണ് നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ.
MG റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരിയിട്ട് കത്തിച്ച്
അറസ്റ്റ് നടന്നാൽ തന്നെ ഇന്നലത്തെ മറ്റേ മുകേഷിന്റെ ഒരു വരവ് കണ്ടില്ലേ?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് ഇപ്പോൾ വൈദ്യ പരിശോധന പൂർത്തിയായതിനു ശേഷം കൊല്ലം MLA-യും സിനിമാ നടനുമായ എം mukesh മടങ്ങുകയാണ്.
3 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ. ആ ചോദ്യം ചെയ്യൽ കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ലൈംഗിക ശേഷി പരിശോധന. അത് കഴിഞ്ഞപ്പോൾ പുള്ളി ഇളിച്ചോണ്ടൊരു വരവ്. ദേ ഇന്നൊരു പുള്ളി പോകുന്നുണ്ട്. ഫയലുമായിട്ടൊക്കെ പോകുന്ന പോക്ക് കണ്ടാ തോന്നി ഏതോ ഓഫീസിൽ കയറി പോവാണെന്ന്. ജോലിക്കേ ചോദ്യം ചെയ്യല. ഇനി ചോദ്യം ചെയ്യൽ കഴിയുമ്പോ പുള്ളിക്കും കാണും പരിശോധന. എന്തായാലും സിദ്ദിഖിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇനി പുള്ളിയും വരും, ചോദ്യം ചെയ്യല് കാണും. ഇത് കഴിയുമ്പോ ദേ ഇതുപോലെ എഴുന്നള്ളിച്ചോണ്ട് നടക്കും.
ചേച്ചി ഒന്ന് കുളിപ്പിച്ചു തരുമോ? ജയിലിൽ നിന്ന് വന്നിട്ട് ഞാനും കുളിപ്പിച്ചു തരാം.